ജനത്തിന്റെ അനുഗ്രഹത്തിനും ആശ്വാസത്തിനും അഭയത്തിനും ശുദ്ധീകരണത്തിനു വേണ്ടിയുള്ള തളിപ്പായി തീരുവാൻ തക്കവണ്ണം ഈ വെള്ളം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ വാഴ്ത്തപ്പെടുന്നു.
ബാറയ്ക്കുമോ?
ബാഷ്മോദാബോ ഉദാബറോ വാദറുഹോഹായോ കാദീശോ ഹാദിസൈഹുൻ ലഓലം വൽമീ.
ആമേൻ. ആമേൻ. ആമേൻ.
മാതാവും ശുദ്ധന്മാരും അർപ്പിക്കും മധ്യസ്ഥതയാൽ.
ശുദ്ധന്മാരും അർപ്പിക്കും മധ്യസ്ഥതയാ വാഴ്വൻപോടെ സ്ഥാപനമിതിനും ഗുണഭോക്താക്കൾക്കും നൽകാം.
ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള വിശുദ്ധ റൂഹായുടെ നാമത്തിൽ ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ ശ്ലീബായുടെ അടയാളത്താൽ മുദ്രകുത്തപ്പെടുന്നതായ സ്ഥാപനം എന്നേക്കും ആശീർവദിക്കപ്പെട്ട് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു.
ബാറയ്ക്കുമോ?
ബാഷ്മോദാബോ ഉദാബറോ ബാറുഹോഹായോ കാദീശോ ഹാദിസൈഹുൻ ലഓലം വൽമീ.
ആമേൻ. ആമേൻ. ആമേൻ.
മാതാവും ശുദ്ധന്മാരും അർപ്പിക്കും മധ്യസ്ഥതയാൽ
ശുദ്ധന്മാരും അർപ്പിക്കും മധ്യസ്ഥതയാ വാഴ്വൻപോടെ സ്ഥാപനമിതിനും ഗുണഭോക്താക്കൾക്കും നൽകാം.
ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള വിശുദ്ധ റൂഹായുടെ നാമത്തിൽ ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ ശ്ലീബായുടെ അടയാളത്താൽ മുദ്രകുത്തപ്പെടുന്നതായ സ്ഥാപനം എന്നേക്കും ആശീർവദിക്കപ്പെട്ട് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു.
ബാറയ്ക്കുമോ?
ബാഷ്മോദാബോ
ആമേൻ.
ഉദാബറോ ബറുഹോഹായ ഖാദീശോ ഹാദിസൈഹുൻ ലഓലം വൽമീ.
ആമേൻ. ആമേൻ.
മാതാബോ ഉദാബറോ ബറുഹോഹായ ഖാദീശോ ഹാദിസൈഹുൻ ലഓലം വൽമീ.
ആമേൻ. ആമേൻ. ആമേൻ.
സർവശക്തിയുള്ള പിതാവായ ആകാശത്തിന്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യമുള്ള ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദൈവത്തിന്റെ ഏകപുത്രനും
സർവലോകങ്ങൾക്കും മുമ്പേ പിതാവിൽ ജനിച്ചവനും പ്രകാശത്തിനുള്ള പ്രകാശവും സത്യദൈവത്തിനുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും സകലവും താൻ മുഖാന്തരം ലഭിച്ചവനും മനുഷ്യരായ ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി തിരുമനസ്സായ പ്രകാരം സ്വർഗത്തിൽ നിന്നിറങ്ങി വിശുദ്ധ റൂഹായ ദൈവമാതാവിൽ കന്യമറിയാമിൽ നിന്ന് ശരീരയായി തീർന്ന മനുഷ്യനായി പൊന്തിയോസ് പിലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ തറക്കപ്പെട്ട് കഷ്ടമനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറി തന്റെ പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ ഇനിയും വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശു മിശിഹാ കർത്താവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ ഇനിയും വരുവാനിരിക്കുന്നവനും രാജ്യത്തിന് സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും
പിതാവിൽ പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും ദിവ്യന്മാരും ശ്ലീഹന്മാരും സംസാരിച്ചവനുമായ ജീവനും വെളിച്ചമുള്ള റൂഹായിലും കാതോലികവും ശ്ലൈഹികവുമായ ഏകസഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാപമോചനത്തിന് മാമോദീസ.
ഒരിക്കൽ മാത്രം ഏറ്റുപറഞ്ഞ് മരിച്ചവരുടെ ഉയിർപ്പിനും വരുവാൻ ലോകത്തിലെ പുതിയ ജീവനും ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമേൻ. ബാറെക്മോർ സൗമ്യകാലോസ് കുറിയേലായിസോൻ.
സ്തുതിയൊടു രാജമകൾ ഹാലേലൂയായു ഹാലേലൂയാ നിൻ വലമായി രാജഭാമിനിയും.
നിന്നടകളജൻ മോഹിപ്പാൻ ഹല്ലേലൂയായോ ഹല്ലേലൂയ.
മോഹിപ്പാൻ ഹല്ലേലൂയായോ ലൂയാ നിൻ ജനമോർക്കായ പിതൃഗൃഹവും പാർക്കുമോ.
നിൻ ജനമോർക്കായി പിതൃഗൃഹവും പാറിക്കുമോ.
ബോല ബോല ബറോവൽ റൂഹോ കാദീശോ.
മനോലം ദാദാ മനോലം വൽമീനാമീൻ.
ഭക്തർ പുകഴ്ച ഭാജനമേ
നിന്നെ
കരങ്ങളിൽ അലിവാർത്തൻ
ഏകസുതൻ പക്കലപേക്ഷയണക്കേണം സൗമ്യൻ കാലോസ് കുറിയേലായിസോ.
പക്കലപേക്ഷയണേൻ സൗമൻ കാലസ്കുറിയലായിസോ.
മറിയാമിൻ സ്മരണം.
വരദായക മാതാകൾ പ്രാർത്ഥന ഞങ്ങൾ ആത്മാവിന് കോട്ട പാർക്കുമോ.
ഞങ്ങൾ ആത്മാവിന് കോട്ട പാറിക്കുമോ.
ദൈവാമൃതവേത്രി
കന്യകമറിയാമിൻ ഉയരുന്നോർ സുഖപരിമളധൂപം മറിയോറാഹേൻ മേളലുഹാദായി.
കന്യകമറിയാമിന്നുയരുന്നോയാലിൽ സുഖപരിമളധൂപം മറിയോറാഹി
കേടരുതേ മാതാവേ.
ഞങ്ങൾക്കായുള്ള ഞങ്ങളിൽ ആർദ്രത തോന്നീല ഏകാത്മജനോടാർത്ഥിക്ക.
ഞങ്ങൾക്കായുള്ളർത്ഥനയെ ഞങ്ങളിൽ ആർദ്രത തോന്നിയിട ഏകാത്മജനോടാർത്ഥിക്കാം.
ദേവാത്മന പോലെ തളർത്തണമേ. ഹല്ലേലൂയ. വളരും അവൻ ലബനോൻ കാരകിൽ പോൽ.
വെറുതെയിലോർ തളരിട്ട് തളിർത്തിടും
വെറുതെയിലോർ തളിരിട്ട് തളിർത്തിടുമേ. ഹല്ലേലൂയ.
വർദ്ധിക്കും അവർക്ക് ദുഷ്ടി പാർക്കുമോ.
വർദ്ധിക്കുമവർക്ക് ദുഷ്ടേ പുഷ്ടികളും പാലിക്കുമോ.
പോലെ പോലെ ബറോവൽ റൂഹോ കാദീശോ.
മൂലം വാദവിനോലം വൽവിനാമി
മനോലം ദാദാ മനോലം വൽമീനാമീൻ.
ഗോറിങ്ങും മോർത്തോമാ മോർ ഗീവർഗീസ് മോർ ഗീഗോറിയോസ് മോർ ദീവന്നാസിയോസ്.
തൊണ്ടേമേലും നിന്നോർമ്മ പ്രാർത്ഥന വാഴ്മേ ബഹുമാനിച്ചോർക്ക സൗമ്യൻ കാലോസ് കുറിയേലായിസോ.
നിന്നോർമ്മ പ്രാർത്ഥന നിന്നോർമ്മ ബഹുമാനി.
ഭാഗ്യം നിബിയാർക്കും
ഭാഗ്യം ശ്ലീഹാർക്കും ഭാഗ്യം സഹദേർക്കും പുനരുത്ഥാനദിനെ പാർക്കുമോ.
ഭാഗ്യം ഭാഗ്യം സഹദേർക്കും പുനരുത്ഥാനദിനെ പാറിക്കുമോ.
മിശിഹായെ കാൺമാൻ
കാംക്ഷിച്ചോരു സഹദേർ വാളാം ചിറകുകൾ പൂണ്ടുന്നത പദമേറി മറിയോറാഹിൻ മേലനുവാദാറേ.
പരിശുദ്ധന്മാരെ നിങ്ങൾ.
പ്രാർത്ഥിപ്പിൻ കർത്താവോടായി അടികളെയും തൻ കോപത്തിൻ വഴികളെയും മായിച്ചിടാം.
പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസവും നാം ഓരോരുത്തരുടെയും പ്രത്യേകാൽ ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ സ്ഥാപനത്തോടുകൂടിയും ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെ മേലും ഇതിൽ പ്രവർത്തിക്കുന്നവരുടെ മേലും ഇന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.
ആമേൻ.
ഈ സ്ഥാപനത്തിന്റെ
നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നതിനായി ആരാധ്യയായ ചെയർപേഴ്സണെ ഹാർദവമായി സ്വാഗതം.
ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ണാട്ട് ഫിനാൻസിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ് ഉയരങ്ങളിലേക്ക്.
Thank you. കർപ്പൂരം വെച്ച് സാർ
ഈ അവസരത്തിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു. നമ്മുടെ
ടിഷ്യൂ പേപ്പർ. സാറിന് മധുരം കഴിക്കുന്ന കുഴപ്പമില്ല. സാറിന് തന്നെ അങ്ങ് കൊടുക്കുക. മാഡത്തിന് കഴിക്കാനൊക്കത്തില്ലല്ലോ. അതൊന്നും കുഴപ്പമില്ല, എനിക്കൊന്നും കുഴപ്പമില്ല. എനിക്കൊക്കത്തില്ല.
Thank you for watching this video. Please like, share and subscribe for my channel, The FOS Media HD.